ചാവക്കാട് എടക്കഴിയൂരിൽ വീട്ടിലെ പക്ഷിക്കൂട്ടിൽ കയറി മൂർഖൻ പാമ്പ് ഇരുപത് പക്ഷികളെ ഭക്ഷിച്ചു. എടക്കഴിയൂർ ജുമാ മസ്ജിദിന് കിഴക്ക് യൂസഫിൻ്റെ വീട്ടിലുള്ള കിളിക്കൂട്ടിൽ നിന്നാണ് മൂർഖൻ പാമ്പിനെ പിടികൂടിയത്. ഇന്നലെയാണ് സംഭവം. കിളിക്കൂട്ടിൽ നിന്നും കിളികളുടെ കരച്ചിൽ കേട്ടതിനെ തുടർന്ന് വീട്ടുകാർ ശ്രദ്ധിച്ചപ്പോഴാണ് കൂട്ടിൽ മൂർഖൻ പാമ്പിനെ കണ്ടത്. കൂട്ടിൽ ഇരുപത്തിയേഴ് കിളികൾ ഉണ്ടായിരുന്നതിൽ ഇരുപത് കിളികളെ മൂർഖൻ അകത്താക്കിയിരുന്നു. ഉടൻ തന്നെ വീട്ടുകാർ വിവരം സ്നേക്ക് ക്യാച്ചർ എടക്കഴിയൂർ സ്വദേശി വീരാൻകുട്ടി പള്ളിപ്പറമ്പിലിനെ വിവരമറിയിച്ചു. ഇതോടെ വീരാൻകുട്ടി സ്ഥലത്തെത്തി മൂർഖൻ പാമ്പിനെ പിടികൂടുകയായിരുന്നു.
മാറില്ല.
ശരിക്കും.
ചാർജ് കത്തിട്ട് കഷ്ണം പറ്റില്ല. ഇതും കെട്ടാൻ. ഇത് കഷ്ണം പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.